Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് നാളായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിച്ചിരുന്ന ഒരു സാരിയാണ് നമ്മളുടെ ബംഗാൾ സ്പെഷ്യൽ ആയിട്ടുള്ള Begampuri sarees ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കുറച്ച് പീസസ്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഖാദി സാരിയും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പ്ലെയിനിൽ ഇങ്ങനെ ലൈൻസ് പാറ്റേൺ വന്നിട്ടുള്ള Khasecotton എന്നും കൂടി പറയും. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സാരീസ് ആണ്, രണ്ട് ടൈപ്പ് സാരീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഗീവ് അവേ വീഡിയോ നമ്മൾ മുന്നത്തെ ഓണം വീഡിയോയുടെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ വിന്നറിന് നമ്മൾ നെക്സ്റ്റ് ഓണം വീഡിയോയുടെ ടൈമിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇനിയും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ടൈമുണ്ട്. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് 24 hours share ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, എന്നിട്ട് സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചെന്നാൽ മാത്രം മതി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ് വിന്നറിന് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്ന സാരി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു സാരി, ഞാൻ കൊടുത്തിരിക്കുന്ന സെയിം പാറ്റേണിൽ വരുന്ന സാരിയാണ്. കണ്ടോ, മേലെ ചെറിയ ബോർഡറും താഴെ വലിയ ബോർഡറും ആയിട്ടുള്ള സാരിയാണ്. നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്, നല്ല ബോഡി ഹഗിങ് ആണ്, കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാം. നമുക്ക് ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സാരിയിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് കാണിക്കുന്ന ഞാൻ ഉടുത്തിരിക്കണല്ല Khasecotton സാരിയാണ്, അല്ലെങ്കിൽ ഖാദി കോട്ടൺ സാരിയാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ സാരി ഇതൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നതാണ് ഫസ്റ്റ്. ഇത് ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ ബോഡി വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിന്റെ ബോഡിയിൽ കണ്ടോ ഈ ലൈൻസ് കണ്ടോ, ഇതിങ്ങനെ കുറച്ച് കട്ടിയുള്ള ലൈൻസ് ആണ്, ഒരു വൂളൻ കൈൻഡ് ഓഫ് ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത് ഈ സാരിയിൽ. കണ്ടോ, മൾട്ടി കളർ ലൈനാണ് വന്നിരിക്കുന്നത് സാരിയിൽ. അപ്പോൾ ഇത് ഉടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഫുൾ ആ ഒരു ലൈൻസ് പാറ്റേൺ കിട്ടും കേട്ടോ. നല്ല രസമായിരിക്കും കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ഏത് കളർ ബ്ലൗസ് ആയിട്ട് വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ ഇതാ അതിന്റെ പല്ലു പോർഷനിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈൻസിന്റെ ഡിസൈൻ കുറച്ചും കൂടി വിസിബിൾ ആയിട്ടുള്ള രീതിയിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു നല്ല നമ്മുടെ ബംഗാളിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സാരിയാണ്, ട്രെൻഡിങ് ആയിട്ടുള്ള സാരിയാണ്. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കി ഒരുപാട് കാണാം ഈ സാരീസൊക്കെ. അതിന്റെ കൂടെ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഇതിന്റെ കൂടെ സെയിം കളറിലുള്ള റണ്ണിങ് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ഇത് ലൈൻസ് പോയിരിക്കുന്ന ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെ മൾട്ടി ബ്ലാക്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് കളർ ബ്ലൗസ് ആയിട്ട് വേണമെങ്കിലും പെയർ ചെയ്യാം. അപ്പൊ ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടാസൽസ് ഫിനിഷിങ്ങോട് കൂടിയാണ് കേട്ടോ. നല്ല ഹെവി കുഞ്ചലമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉടുത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇഷ്ടപ്പെടുന്ന കളേഴ്സ് സെയിം ഡിസൈൻ തന്നെയാണ്. ഒന്ന് ദാ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കണേ. ഇതുണ്ട്, ഈ ഒരു മജന്ത കളർ ബ്ലൗസിന്റെ കൂടെ ഇട്ടാൽ നല്ല രസമായിരിക്കും സാരി കാണാനായിട്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ഓണിയൻ ഡാർക്ക് ഷെയ്ഡാണ്. ഓണിയൻ പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടി ബ്രൈറ്റർ ആണ് ഷെയ്ഡ്. ഒരു മജന്ത കൂടി മിക്സ്ഡ് വന്നിട്ടുള്ള ഷെയ്ഡാണ്. ഓക്കെ, ചില ഷെയ്ഡ്സ് നമുക്കിങ്ങനെ പറയാൻ പറ്റില്ല കൃത്യമായിട്ട്, കാരണം മൾട്ടി ത്രെഡ് വീവിംഗ് ആണ് വന്നിരിക്കുന്നത്, ബ്ലാക്ക് ത്രെഡ് വീവിങ്ങും വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ഡ്യുവൽ ടോൺ ഫിനിഷോട് കൂടിയാണ് ഈ സാരി വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓൾ ടൈം ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മളുടെ പ്രോപ്പർ ഖാദി കളറിലുള്ള സാരിയാണ്. ഇത് നമുക്കൊരു പക്ക ഒരു ഫോമൽ വെയർ ആയിട്ടൊക്കെ ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. നല്ലൊരു സിൽവർ ജുംക്കിയൊക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതുണ്ടോ, ഗ്രീൻ ലൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഗ്രീൻ ബ്ലൗസ് ആയിട്ട് ഇതുണ്ട്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ബ്ലൗസ് കണ്ടോ, ഈ ഒരു ബ്ലൗസ് ആയിട്ടൊക്കെ വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കണ്ടോ, അതുപോലെ വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അയ്യോ സോറി, ഇതിന്റെ പ്രൈസ് പറയാൻ മറന്നുപോയി. പ്രൈസ് എന്ന് പറയുന്നത് 645 റുപ്പീസ് ആണ് കേട്ടോ. 645 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് അടുത്ത കളർ വരുന്നത്. സാരി ഫുൾ ഓപ്പൺ ചെയ്യാത്തെന്ന് പറഞ്ഞാൽ സെയിം പാറ്റേൺ തന്നെയാണ്, പ്രത്യേകിച്ച് വേറെ എക്സ്ട്രാ ഡിസൈൻസും കാര്യങ്ങളൊന്നും ഇല്ല. ബോഡിയിൽ ഇതേപോലെ ലൈൻസ് വന്നിട്ടുണ്ട് എല്ലാ സാരിയിലും കേട്ടോ. വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. 645 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് നമ്മളിപ്പോൾ പറഞ്ഞ സാരി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ Begampuri സാരിയാണ്. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന വേറെ ചെയ്തിരിക്കുന്ന പാറ്റേണിലുള്ള സാരിയാണ്. അതെ, ഫസ്റ്റ് വന്നിരിക്കുന്നത് ഞാൻ ഉടുത്തതിനോട് ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. എക്സാക്റ്റ് എന്ന് പറയുന്നില്ല, ഓൾമോസ്റ്റ് സിമിലർ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ബോഡി ഇങ്ങനെയാണ് വരുന്നത് സാരിയുടെ. ഇതാ പല്ലു പോർഷൻ ഇതാ ഇതേപോലെ ലൈൻസ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതിന്റെ കൂടെ തന്നെ റണ്ണിങ് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. സെയിം പാറ്റേണിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. പിന്നെ ഈ സാരിയുടെ കാര്യം എന്ന് വെച്ചാൽ നമ്മളതങ്ങനെ പറഞ്ഞ് സെയിൽ ചെയ്യേണ്ട കാര്യമില്ല, ആരും പറയുമില്ല. സാരി കുറച്ച് കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്യണം, കാരണം കുത്തി വലിഞ്ഞാൽ സാരി വലിയും. അതുകൊണ്ട് തന്നെ ഇത് ഹാൻഡ്ലൂം സാരിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 650 രൂപയാണ് കേട്ടോ. 650 ആണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒരു ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് കേട്ടോ സാരി വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ഷെയ്ഡ് വരുന്നത് എല്ലാം ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഷെയ്ഡ് പോലും മോശമായിട്ടില്ല. നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ നല്ല വൈബ്രന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ്. അടുത്തത് ആ ഒരു ബ്ലൂ ആൻഡ് മാജന്ത ബോർഡർ ആണ്, ഒരു പിങ്കിഷ് മാജന്ത ബോർഡർ ആണ്. ഇതാ നല്ല രസമാണ് സാരി കാണാനായിട്ട്. ഇത് ഉടുത്തു കഴിഞ്ഞൊരു പ്രത്യേക ഭംഗിയായിരിക്കും. നമുക്ക് അമ്പലത്തിൽ പോവാണെങ്കിലും ഈവൻ നമുക്ക് എന്തെങ്കിലും ഒരു ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ, ഇത് എപ്പോഴത്തെയും ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള കോംബോ ആണ്. ഇതിപ്പോ തീർന്നാലും നമുക്ക് പ്രീ ബുക്കിംഗ് ചെയ്ത് വരുത്തിച്ച് തരാൻ പറ്റുന്ന സാരികളാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. അടുത്തത് ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ഇത് ഉടുത്ത് കഴിയുമ്പോഴാണ് ഇതിന്റെ ഭംഗി അറിയണത്. ഇതുണ്ടോ, നമ്മളിങ്ങനെ നമ്മുടെ മേത്ത് ഇങ്ങനെ വെച്ച് കാണിക്കുമ്പോഴാണ് സാരിയുടെ യഥാർത്ഥ ഭംഗി അറിയണത്. ഇതാ ഇങ്ങനെയാണ് അതിന്റെ ബോഡി വരുന്നത് കേട്ടോ. Black body and green border കേട്ടോ. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ. ഓക്കെ, ഇനി അടുത്തതും ഒരു സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു കളർ തന്നെയാണ്, ഓറഞ്ച് ആൻഡ് ഗ്രീൻ. ഇതും എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കളറാണ്. നമ്മളെപ്പോൾ സ്റ്റോക്ക് കൊണ്ടുവന്നാലും വേഗം കഴിയുന്ന ഒരു കളറാണിത്, ഗ്രീൻ ആൻഡ് ഓറഞ്ച് കളർ. കണ്ടോ, നല്ല കളർഫുൾ ആയിട്ടുള്ള സാരി. അത് ഉടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. കാരണം ക്യാരി ചെയ്യാൻ ഭയങ്കര അത്രയും എളുപ്പമാണ്. നമ്മുടെ കോട്ടൺ പോലെ തന്നെ ഇത് ഖാദി കോട്ടൺ ആണെന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഭയങ്കര ഈസിയാണ് ക്യാരി ചെയ്യാൻ. നമ്മുടെ മൾക്കോട്ടൺ പോലെ തന്നെ നല്ല ഒതുങ്ങി കിടന്നോളും സാരി. അപ്പൊ വൺ ലെയർ ഇട്ട് ഉടുത്താലും കുത്തി ഉടുത്താലും ഒക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇനി അടുത്തതാ എഗെയിൻ ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. ഞാൻ ഓരോ കളറും ഇങ്ങനെ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത് എല്ലാം നല്ലതായതുകൊണ്ട് തന്നെയാണ്. ഇതാ ഈ ഒരു ഷെയ്ഡാണ്. ഇതൊരു പൊന്മാൻ നീല ഷെയ്ഡ് പോലെ തോന്നിക്കും. നമ്മളിത് ഡയറക്റ്റ് കാണുമ്പോഴത്തേക്കും ഇതിന്റെ കറക്റ്റ് കളർ മനസ്സിലാവുള്ളൂ. കാരണം നല്ല രസമാണ് കളർ കാണാനായിട്ട്. കാരണം ഡ്യുവൽ ടോൺ വന്നിട്ടുണ്ട് കണ്ടോ, ബ്ലാക്ക് വീവിങ്ങും കൂടി വന്നിട്ടുള്ളതുകൊണ്ട് നമുക്ക് അതിന്റെ കറക്റ്റ് കളർ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. ബോർഡർ ഗ്രീൻ ആണ് കേട്ടോ, ലൈറ്റ് ഗ്രീൻ ബോർഡർ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതെങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നെക്സ്റ്റ് ഇതാ നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത്രയും നേരം കണ്ടതെന്ന് പറഞ്ഞാൽ ബോർഡർ ഒരു കളർ, ബോഡി ഫുള്ള് വേറൊരു കളർ. ഇത് ഒരു മൾട്ടി കൈൻഡ് ഓഫ് ഡിസൈൻ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ കണ്ടോ പാറ്റേണിൽ ചെറിയ വ്യത്യാസമുണ്ട്. പല്ലു ഇതേപോലെയാണ് വരുന്നത്. എൻഡിലൊക്കെ ടാസൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സാരിയിലും ടാസൽസ് ഫിനിഷിങ്ങോടുകൂടിയാണ്. ഇതാ ഇങ്ങനെയാണ് അതിന്റെ ബോഡി വരുന്നത് കേട്ടോ. നമ്മളിപ്പോ ഈ സാരി ഉടുക്കുമ്പോഴത്തേക്കും കണ്ടോ ഇങ്ങനെ വരും. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. ഇത് ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും ഇതിന്റെ ഒരു ഭംഗി ഉടുത്തു കഴിഞ്ഞാൽ. അതിന്റെ കൂടെ തന്നെ ഇതാ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഈ ഒരു സാരിയുടെ മാത്രം പ്രൈസ് എന്ന് പറഞ്ഞാൽ 680 ആണ്. 680 പ്ലസ് ഷിപ്പിംഗ് ആണ്. മറ്റേതെല്ലാം 650 രൂപയാണ്, 650. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് നല്ല വൈറ്റ് ബ്ലൗസോ അല്ലെങ്കിൽ സിൽവർ ഒക്കെ വരുന്നുണ്ട് ഇതിൽ. അപ്പൊ സിൽവർ കളർ ബ്ലൗസോ ഏതായിട്ട് വേണമെങ്കിലും പെയർ ചെയ്താലും നല്ല രസമായിരിക്കും. നമ്മുടെ ട്രഡീഷണൽ കൈൻഡ് ഓഫ് ഒരു സാരിയാണ്. ബംഗാളിലൊക്കെ പോയാലും നമ്മളുടെ ദുർഗാപൂജ ടൈമിലൊക്കെ ഇതിന്റെ white and red colour combination ഒരുപാട് സെയിൽ ആവുന്ന ഒരു സാരി. അപ്പൊ അതിനോട് ആ സെയിം സാരി തന്നെ ഡിഫറെന്റ് കളേഴ്സിൽ അവൈലബിൾ ആക്കിയെന്നുള്ളൂ. റെഡ് ആൻഡ് വൈറ്റ് ഒക്കെ നമ്മൾ ഇതിനു മുമ്പേ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതാ അടുത്ത കളർ ഇതാണ്. നേരത്തെ ഞാൻ ഒരു ബ്ലൂ കാണിച്ചു, ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഒരു ചെറിയൊരു 1% അല്ലെങ്കിൽ 2% മാത്രമേ ഡിഫറൻസ് ഉള്ളൂ ഈ ഒരു കളർ. കണ്ടോ, നല്ല രസമുള്ള കളറാണ് കണ്ടോ. നമ്മളിങ്ങനെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കുമാണ് സാരിയുടെ ശരിക്കുള്ള ആ ഒരു ഭംഗി അറിയണം കേട്ടോ. ഓക്കെ, നിങ്ങൾക്കിത് മറിച്ചോ തിരിച്ചോ നിങ്ങളുടെ ഇഷ്ടം പോലെ ഉടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സാരീസും കളേഴ്സുമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ മെസ്സേജ് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോഴും ഉണ്ട്. എന്നിട്ട് വീഡിയോ കാണാൻ പറ്റുന്നില്ല അശ്വതി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, സൈഡിലുള്ള ബെൽ ഐക്കൺ ഉണ്ട്, ഒരു ബെല്ല് പോലെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.